പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് അവൾക്ക് നിങ്ങളോട് രഹസ്യ താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ സയൻസാണ്. അതായത് നിങ്ങളോട് പറയാതെ തന്നെ അവർക്ക് നിങ്ങളോട് രഹസ്യ താല്പര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കുറച്ച് സയൻസാണ്, സൈക്കോളജിക്കൽ സയൻസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി ആ സ്ത്രീക്ക് നിങ്ങളോട് രഹസ്യ താല്പര്യമുണ്ട് എന്നുള്ളത് കാണിക്കുന്ന ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ കാണുമ്പോൾ തന്നെ അവൾ വളരെയധികം സന്തോഷവതിയായി കാണുന്നു. നിങ്ങളെ കാണുമ്പോൾ അവർ സന്തോഷവതിയാക്കുന്നു എന്നുള്ളത് ഒന്നാമത്തെ അടയാളമാണ്. ഇനി രണ്ടാമതായി അവൾക്ക് നിങ്ങളുടെ രഹസ്യ താല്പര്യമുണ്ട്. നിങ്ങൾ അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങളുടെ ശ്രദ്ധയെ അവളുടെ കാലുകളിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ കാലിൽ മറ്റേ കാൽ കയറ്റി വെക്കുകയോ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ഇത് രണ്ടാമത്തെ അടയാളമായി കണക്കാക്കാം. ഇനി അടുത്തതായി അവൾക്ക് നിങ്ങളോട് രഹസ്യ താല്പര്യമുണ്ട് എന്നുള്ളത് നിങ്ങളുടെ സമീപത്തായിരിക്കാൻ അവൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ദൂരെയാണെങ്കിൽ അവൾ നിങ്ങളുടെ സമീപത്തിരിക്കാൻ അവൾ ശ്രമിക്കുന്നു എന്നുള്ളത്. ഇനി മറ്റൊരടയാളം, നിങ്ങളോട് സംസാരിക്കുമ്പോൾ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരടയാളം, നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവളുടെ കണ്ണിൻ്റെ പുരികങ്ങൾ അവൾ ഉയർത്തിയും താഴ്ത്തിയും സംസാരിക്കും എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളോട് രഹസ്യ താല്പര്യമുണ്ട് അവൾക്ക് എന്നുള്ളതിൻ്റെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ അവൾ എല്ലാത്തിനും അതെ എന്ന രീതിയിൽ തലകുലുക്കിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ അവൾക്ക് താല്പര്യമുണ്ട് എന്നുള്ള ഭാവത്തിലായിരിക്കും അവൾ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ അവൾ എല്ലാ കാര്യത്തിനും തല കുലുക്കിക്കൊണ്ടിരിക്കും എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവൾക്ക് നിങ്ങളോട് രഹസ്യ താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ നിങ്ങളുടെ പ്രൈവസിയിൽ കയറി ഇടപെടും എന്നുള്ളത്. അത് മറ്റാരും ഇടപെടാത്ത കാര്യങ്ങളിൽ പോലും അവൾ ഇടപെടും എന്നുള്ളത് ഒരു സൈനായി കണക്കാക്കാം. നിങ്ങൾക്കവളോട് നിങ്ങളോട് അവൾക്ക് രഹസ്യ താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി കണക്കാക്കാം. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവളുടെ കണ്ണുകൾ നിങ്ങളോട് സംസാരിക്കുന്നതായി നിങ്ങൾക്ക് തോന്നും എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളുടെ ചുണ്ടിലും കഴുത്തിലും അവൾ പോലും അറിയാതെ അവൾ സ്പർശിക്കുന്നതായി കാണാം. അപ്പോൾ ഇത് കാണിക്കുന്നത് മനുഷ്യന് ഒരാകർഷണം തോന്നുമ്പോൾ ഒരു എനർജി ഉണ്ട്. ആ എനർജി പുറത്തേക്ക് വിടണം. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ സംഭവിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രഹസ്യ താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ അവർ കൈ ഉയർത്തി കാണിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കും, മുടി വകഞ്ഞു മാറ്റും എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, അവരുടെ കൺപോളകൾ പെട്ടെന്ന് പെട്ടെന്ന് അടക്കുകയും തുറക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെ ഭാഗത്ത് കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, അവളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം അവൾക്ക് നിങ്ങളോട് താല്പര്യമുണ്ട് എന്നുള്ളത്. കണ്ണുകൾ കൊണ്ട് നോക്കുന്ന രീതി തന്നെ പ്രത്യേക ഒരു റൊമാൻറ്റിക് സ്റ്റൈലായിരിക്കും. അവരുടെ ചുണ്ടുകൾ അല്പം വിടർന്നിരിക്കുന്നതും കാണാം, ചുണ്ടുകൾ നനച്ചുകൊണ്ടിരിക്കുന്നതും കാണാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ സ്പർശിക്കും എന്നുള്ളത്. അത് കയ്യിൽ ആയിരിക്കാം, എവിടെയാണോ അവിടെയൊക്കെ അവർ സംസാരിക്കുമ്പോൾ അറിയാത്ത രീതിയിൽ അങ്ങനെ സ്പർശിക്കും. പിന്നെ അതുപോലെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, നിങ്ങളോട് അവർ സംസാരിക്കുമ്പോൾ കൈകൾ തിരുമുക, നഖങ്ങൾ കൊണ്ട് വരയ്ക്കുക, കാൽനഖങ്ങൾ കൊണ്ട് വരയ്ക്കുക, നിങ്ങളെ നോക്കിക്കൊണ്ട് വേറെ എന്തെങ്കിലും വസ്തു അവർ എടുക്കുക, അതിനുശേഷം അവർ ആ വസ്തുവിനെ തലോടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരിൽ സംഭവിക്കാം. അതൊക്കെ നിങ്ങളോട് അവർക്ക് രഹസ്യ താല്പര്യമുണ്ട് എന്നുള്ളത് കാണിക്കുന്ന സൈൻ ആയി കണക്കാക്കാം. എന്നാൽ ഇത് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ പ്രണയമാകണം എന്നൊന്നുമില്ല. കുറച്ച് സമയത്തേക്ക് നിങ്ങളോട് അവൾക്ക് ഒരു താല്പര്യം അങ്ങനെ കണക്കാക്കാം. അപ്പോൾ ഈ സൈൻസൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അവൾക്ക് രഹസ്യ താല്പര്യമുണ്ടോ എന്നറിയുവാനുള്ള കുറച്ച് സൈൻസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.